നമസ്കാരം. ഭീതിജനകമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വയനാട്ടിൽ ഇപ്പോൾ സംഭവിച്ച ഈ ദുരന്തം എത്രത്തോളം മലയാളി മനസ്സുകളെ സങ്കടക്കടലിൽ ആഴ്ത്തിയിട്ടുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പുറത്തു വരുന്നതിനേക്കാൾ ഭീതികരമായ ഒരു അവസ്ഥ തന്നെയാണ് വയനാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ശക്തമായ മഴയിൽ സംസ്ഥാനത്തെ പുഴകളിലെ ജലം അപകടകരമായി ഉയരുന്നതായി കേന്ദ്ര ജല കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് നദികളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി മഴ തുടരുന്നതിനാൽ നദിയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നും കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 8 നദികളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ നദികളിലെ ജലനിരപ്പ് അപകടനിലയ്ക്ക് അടുത്തെത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മണക്കാട് സ്റ്റേഷൻ, തൃശൂർ ജില്ലയിലെ Karuvannur Palakkadavu station, Gayathri Kondazhy station, Keecheri Kottappuram station, Palakkad ജില്ലയിലെ ഭാരതപ്പുഴ, കണ്ണാടിപ്പുഴ, പൂലംതോട്, മലപ്പുറം ജില്ലയിലെ കടലുണ്ടി എന്നീ നദികളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. 5 നദികളിലാണ് യെല്ലോ അലർട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ മണിമല, കല്ലൂപ്പാറ സ്റ്റേഷൻ, തൃശൂർ ജില്ലയിലെ ചാലക്കുടി, അരങ്ങാലി സ്റ്റേഷൻ, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, കുറ്റ്യാടി സ്റ്റേഷൻ, കാസർഗോഡ് ജില്ലയിലെ ചന്ദ്രഗിരി, പയസ്വനി, അതുപോലെ തന്നെ എരിഞ്ഞിനിപ്പുഴ എന്നീ നദികളിലാണ് ഇപ്പോൾ യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. നദികളിലെ ജലനിരപ്പ് വീണ്ടും ഉയർന്നാൽ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അതിശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അതിനാൽ നദികളിലെ ജലനിരപ്പ് ഇനിയും ഉയരും. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഓഗസ്റ്റ് 2 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നു. അതോടൊപ്പം പടിഞ്ഞാറൻ വടക്കു പടിഞ്ഞാറൻ കാറ്റ് അടുത്ത 1-2 ദിവസം ശക്തമായി തുടരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായി ഇടിയോടുകൂടിയ മിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. അതേസമയം പലരെയും ഇപ്പോൾ തന്നെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ 5 ദിവസം എത്രത്തോളം മഴ ലഭ്യമാകുമെന്ന് പറയാൻ സാധിക്കില്ല. വലിയ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം നൽകിയിരിക്കുന്നത്. പല നദികളിലെയും ജലനിരപ്പ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് ജാഗ്രത നൽകിയിരിക്കുന്നത്.